മൊത്തം അലങ്കോലം. രാവിലെ മഴക്കാലാവസ്ഥയാണല്ലോ. കാറ്റാണല്ലോ.
വായ കൊണ്ട് വെച്ചില്ല.
ഇത് കപ്പയും തണുക്കാൻ ഇങ്ങനെ തുറന്ന് വെച്ചേക്കുന്ന കേട്ടോ.
പെട്ടെന്നൊരു മഴ, നല്ല കാറ്റാണല്ലോ.
ഇത് 2 മണിക്കൂർ. അപ്പൊ അവിടെ കയറിയിട്ട് അങ്ങോട്ട് ചെല്ലണമെങ്കിൽ 5 മണിക്കൂർ പോകണം. അല്ലേ പോയത്?
ജയച്ചാച്ചൻ പോന്നു.
ആ, അത് നോക്കിയിട്ട് പറഞ്ഞില്ല, ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. എടി, എടി, കുറച്ച് നേരം നിർത്തി വെക്ക്, എടി.
കടുങ്കായ കടുങ്കാപ്പിയല്ലാത്ത ഇതാരാടി?
ആ, അടുത്ത്.
ഇതൊക്കെ കടുങ്കാപ്പി.
ഞാൻ എടുത്തരാം.
ഞാൻ ദൈവം കണ്ടോട്ടെ ചേച്ചി. പറ ചേച്ചി, പറ ചേച്ചി.
എന്നാ വേണ്ടത്?
ആരാ ഞാൻ പറ്റാടാ പോ. തുണി എടുത്തോണ്ട്.
കൊണ്ടുവരുന്നില്ല ഇപ്പൊ.
പൊന്നോ, ഇവിടെ മൊത്തം കപ്പയാക്കി. തള്ള, ശ്യാമളത്തള്ള.
ഒരു യൂതാ
സ്വാമിയുടെ ദണ്ഡന്തേ കൈമൂപ്പി വെക്കുന്നു.
എന്താ
തൂക്കുവാക്ക ഇവിടെ ഉണ്ട്.
എന്നാ
കമണ്ടലു.
കമണ്ടലു. ആന എണ്ണയാണോ?
മുത്തച്ഛയുടെ പോവാ.
ശ്യാമളമ്മേ, ഇത് കൊടുത്താ പോരായിരുന്നോ?
ഏതാ? ഏതാ അതിനകത്ത് നിങ്ങളുടെ
എന്റെ പിന്നെ നീ ഇങ്ങോട്ട് വാ. അടുത്ത മഴയ്ക്ക് മുമ്പ് എനിക്ക് താഴെ
ഇത്ര വരക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. പോയി എപ്പം ഞാൻ പറയുന്നത് എപ്പോഴും പറയും, ഓ മഴ, ഞാൻ ഇറങ്ങുന്നതിനകത്ത് മഴയില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് മാസം ഏപ്രിൽ മാസമാ
ഇത്ര ഇപ്പൊ എടി, ഞാൻ പോവാൻ ഇത്രയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് തുണി തപ്പാൻ പോകുന്നത്.
അല്ലേ? ഞാൻ സമയമില്ലടി, ഇത്ര നേരമല്ലേ ആയുള്ളൂ. എന്നാ ഇതിനകത്തോട്ട് വെച്ചത് അങ്ങോട്ട് വെക്ക്.
എന്റെ പൊന്നെ.
ഇത് ചോറും തേടി ആ കുറേ നേരമുണ്ടേ. മോളോട് ഞാൻ കുറച്ച് ചോറേ വിളമ്പാവുള്ളൂ, കുറച്ച് കൊടുക്കുന്നുള്ളൂ. എന്റെ പുറകെ നടക്കുന്നു.
അമ്മ എപ്പോഴാ എന്നോട് ചോറ് വേണം പറഞ്ഞേ?
രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞാടി ആ പാത്രം ചോറ് കൊടുക്കാവുള്ളൂ.
ഞാൻ ആ പാത്രം തപ്പി നടക്കുവാ ഞാന്.
എടി, പ്രസവിക്കുന്ന സമയം മതിയില്ല വിളമ്പി കയറാൻ.
പ്രസവിച്ചോട്ട് അവൾ മാറി നിൽക്കുമായിരുന്നു.
കോൺസെൻട്രേഷൻ പോന്ന അമ്മയുടെ വാർപ്പില്.
അപ്പൊ അതിന് മീൻ വറുത്തൊന്നുമില്ല അതിനകത്ത്?
ഉണ്ട്.
ഉണ്ടോ? എന്നിട്ടെന്തി
ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്.
മീൻ വറുത്ത അങ്ങോട്ട് കൊടുക്കുന്നു പറഞ്ഞായിരുന്നു.
ചുമ്മാ പറഞ്ഞാ എന്നടെ വന്ന നമ്മൾ കൊടുക്കാനുള്ളതെല്ലാം നമ്മൾ ഫസ്റ്റിലെ എടുത്ത് കൊടുക്കും. അല്ലാതെ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് നിരക്കൊണ്ടൊന്നും ഇരിക്കത്തില്ല.
അല്ല, അതിനകത്ത് എന്തെങ്കിലും കണ്ട് പറയാലോ ഓർത്ത്.
ഏട്ടാ മൂന്നിന്റെ വണ്ടി മൂന്നേകാലിന്റെ വണ്ടിക്ക് പോകാനല്ലേ ഏട്ടാ അങ്ങോട്ട് പരവേശപ്പെടുന്നത്. ഏട്ടാ ഇച്ചിരി സമാധാനം, മഴയൊന്ന് മാറട്ടെ. ആരും കൂടെ ഇറങ്ങി പോകുന്നവരുണ്ടെ പോയിട്ട് പാലും എടുത്തോണ്ട് പോവാ.
ഷാമ്പു ചെല്ലടി.
മരണില്ലടി.
നിനക്ക് വേണം ഇതിനകത്ത് പോകണം, സംഘത്തിന് പോകണം.
ഞാൻ ഇതിലെ കൂടെ പോയി ഇതിലെ കൂടെ വരാം. ഞാൻ ഇതിലെ കൂടെ വരാം.
കാട്ടിൽ കൂടെ പോവാ.
ഒന്നാ ബ്ലോക്കാന്നടി ഇങ്ങോട്ട് വരാനായിട്ട്.
ആ വേണ്ട വേണ്ട വേണ്ട.
ആരാടി അല്ലടി?
ആ അയ്യടാ, എന്തായാലും പോകുന്നുണ്ടല്ലോ, അതിനങ്ങോട്ട് വന്നേച്ചാ പോരെ.
അവനെ
ചേച്ചാച്ചി പോകുന്നു.
ചായ എടുക്കുക വെച്ചു കേട്ടാ.
ഞാൻ ചായ അടുപ്പിൽ പോയി. എത്താ പോകുന്ന എന്നെ കുഴപ്പമില്ല. എത്താനാ ചായ ഞാൻ അടുപ്പ് വെച്ചത്.
ആ ഓ.
ആർക്ക് കൊടുക്കാനാ?
അത് കൊടുക്കാം. കണ്ടോ?
നനഞ്ഞില്ലെങ്കിൽ നോക്കിക്കോ.
രാഗി എവിടുന്ന്?
അല്ലെന്നേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൂടെ വഴക്ക് പറഞ്ഞടി കുട കൊണ്ടുവരാൻ. ഞാൻ
എന്നാ കഴിഞ്ഞ ദിവസം കൂടെ.
ആ ഞാൻ അന്ന് ബലിയിടാൻ പോയതിനകത്ത് കുട കൊണ്ട് ഞാൻ പറയും. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഇതെന്നറിയോ, ഓ ഇറങ്ങിയപ്പോൾ വെയിലില്ലായിരുന്നു. ഇതേ ഏപ്രിൽ മെയ് മാസമൊക്കെയാ, ഏപ്രിൽ മാസം ഇത്.
പണ്ടേ ചേച്ചാച്ചൻ ഒരു സാധനം കയ്യാൻ ഇഷ്ടമല്ല.
അങ്ങ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എടി, ഇത് ഏപ്രിൽ മാസമാണ്.
അതെ, അതുകൊണ്ടല്ലേ അച്ഛൻ അങ്ങനെ ചിന്തിച്ചത് കുട എടുത്തെന്ന്.
എന്റെ പൊന്നെ, ഞാന് വാ.
പോയി കാല് കഴുകി.
കായ് കഴുകി,
എപ്പ
കായ് കഴുകിട്ടാ ഞാനിപ്പോ അങ്ങോട്ട് വന്നത്. കണ്ടോ,
ഒന്നുകൂടെ കഴുകണം.
ഇന്ന് നല്ലപ്പോ എവിടെ?
അതിന്റെ മാതാശ്രീ പിതാശ്രീ പറയും. എടി വാടി, നിനക്ക് ഇതൊക്കെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട്.
കാല് വേണം കഴുകണം നന്നായിട്ട്.
കാലുണ്ടോ? ഇതേണ്ടേ, ഇത് കഴുകിയടി അങ്ങോട്ട്, നനഞ്ഞിരിക്കുക അത്.
എന്നതിനാ
ഒന്ന്
കാല് വെക്കിക്ക്.
ഇവിടെ പോലെ ഭൂലോകം മടിച്ച്
എനിക്ക് സമയം പോകുന്നത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
മൂന്നിനെങ്ങാണ്ട് ഒരു വണ്ടിയുണ്ട്, അതിന് പോകാനാണ് ഓടുന്നത്.
തെച്ചാ ഫോൺ എടുത്തോ?
ആ ആർക്കറിയാം, എടുത്തില്ലേ അവിടെ ഇരിക്കും, കൊണ്ട് കൊടുക്കില്ല,
കൊണ്ട് ഞാൻ കൊടുക്കും.
കൊടുക്കത്ത് പോലും ഇല്ലല്ലോ. പിന്നെ നിന്നെ അവിടെ ഇറക്കിയതാ കൊടുക്കാനായിട്ട്.
അമ്മ കഴുകിയാണ് അത്.
ഞാൻ കൊടുക്കുന്നതാ.
ഏ ആ
കഴുകിയില്ല. ആ കഴുകിയില്ല.
എന്നത് ഏത് പാത്രം?
പാത്രം, ഈ പാത്രം.
ഏത് പാത്രം? അത് കഴുകണ്ട, ചേട്ടാ കൊണ്ട് കൊടുക്കും.
ആ കഴുകുന്ന വെള്ളം.
നീ വാ കഴുകി.
നല്ല കാറ്റ്,
നീ എന്നാടി ബുഷ് അടിക്കാൻ ചെയ്യുന്നു?
എന്നാ കാറ്റാ,
നല്ല മഴയാണ്
അലക്സ,
അതിനെന്തോ കുഞ്ഞു പിള്ളേരെ പോലെ.
കേട്ടോ, നല്ലൊരു മഴ ചാറ്റലും കൊണ്ട് പോവാണേ.
ആരോടാ?
നിങ്ങൾ ആ കൊടയെല്ലാം കൊണ്ടൊന്ന് കൊണ്ട് കൊടുക്ക്.
അയ്യോ, ഇപ്പൊ അങ്ങനല്ലല്ലോ പറഞ്ഞേ, പ്രാഗി തല്ലി വിട്ടിട്ട്.
കൂടെ ഇതിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബറിനൊക്കെ വല.
കാറ്റങ്ങ് മൂത്ത് കഴിയുമ്പം
അതിലെ പോയിട്ടുണ്ട് എന്തായാലും റബ്ബർ
ഈ മണി അടിക്കും. നല്ല കാറ്റാണല്ലേ ഉള്ളൂ. കാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ല.
അയ്യോ, തേങ്ങ. ഇപ്പൊ കണ്ടോ, നല്ല വെയിലാ.
ഞാനിവിടെ വേണ്ട, മേളിലോട്ട് നിൽക്കുന്നേ. ആർക്കെല്ലാം വേണോന്ന് എനിക്ക്
ആർക്കും വേണ്ട. ഞാൻ ചോദിച്ചു, ആക്രിക്കാരൻ വേണം കൊടുത്തേക്കാന്ന്.
ആക്രി കൊടുക്കാനുണ്ട്, വേണോ? തരുവാ.
അതെന്തോ?
പിന്നെ അതുണ്ട്.
അതിന് ഇന്ന് പറഞ്ഞ നിർബന്ധം എന്നാ?
ഇന്നോ? അത്
ഇന്നങ്ങോട്ട് വായ, അടുത്ത ആഴ്ച പൈസ ഇടാതെ ഫൈൻ ഇടാതെ അഴിച്ചു വിട്ടേച്ച് ഞങ്ങളെ കൂടെ ഫൈൻ പിടിപ്പിച്ചല്ലേ?
ആ, പിന്നല്ല, ഇന്ന് വേണം. അവിടെ നിൽക്കാൻ പറയാ. ആ പഞ്ചായത്തിന്റെ മേളിലെ ആ പെണ്ണുങ്ങളെല്ലാം
അല്ല, വെറുതെ സത്യത്തിൽ പന്ന സാരി ഇതൊക്കെ പഞ്ചായത്ത്.
മഴ.
അപ്പ.
ഏ?
ദൈവമേ.
അതൊരു മണിക്കൂർ മുമ്പല്ലേ? അടിച്ചപ്പ.
ആര്?
എപ്പോ?
അല്ല, എല്ലാത്തിനും മാന്തിയെ.
ആര്?
ആര് ആർക്കിട്ടാ അടിച്ചേ?
മാന്തിന്.
മാന്തിയൻ അടിച്ചോ? അയ്യോ.
എല്ലാത്തിനും അടിച്ചതാമേ ശ്യാമളമ്മ.
ഞാൻ അടിച്ചോ നിന്നെ?
എല്ലാത്തിനും ഞാൻ
ഞാൻ അടിച്ചോ? സത്യം പറഞ്ഞോണേ. ഇപ്പൊ അടിച്ചോ?
എല്ലാത്തിനും വടിയെടുത്ത. ഇല്ല.
ആ,
അവന്റെ എല്ലായിടത്തെ മാന്തി മാന്തിന്ന്.
വടി എടുത്താണോ അടിച്ചെന്നാണോ? എന്നാ ഞാൻ നിനക്കിട്ട് നല്ല അടി തരാം.
വേണ്ട.
ചോദിച്ചാ കിട്ടിയില്ല. അമ്മ എവിടെ പോയാണ്?
അമ്മച്ചി അയൽക്കൂട്ടത്തിന് പോയി, സംഘം.
എന്നാ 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 നോക്കുന്നേ?
ആരും വരത്തില്ല.
നീ വന്നില്ലേ? എന്നാ പാലോ? ചായ തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മൊത്തം പണി ഞാൻ ചെയ്യണം അത് വീട്ടിൽ.
വേണ്ട, ഞാൻ ചെയ്യാം.
ആ, ഞാൻ ഇവിടുത്തെ അടിമയോ?
പൊടി ഇട്ടോ?
എന്നാ
എനിക്ക് കുറച്ച് പാല് മാറ്റി വെക്കും.
എന്തിന്?
ഇട്ട്.
ഇട്ട് കഴിഞ്ഞല്ലേ പറഞ്ഞേ? പിന്നെ നീ എങ്ങനെ മാറ്റുന്നത്?
അത് ഓരോ ഇതായപ്പോ മാറ്റായിരുന്നു.
പച്ചപ്പാലോ?
ആ, എന്നിട്ട് വേറെ തിളപ്പിക്കാലോ.
ഓ, അതിൻ്റെ ആവശ്യമില്ല ഇവിടെ.
എന്നാ
എന്നാത്തിനാ പറയണമായിരുന്നു നേരത്തെ.
എനിക്ക് ബ്രൂ ഇടണം.
പിന്നെ ബ്രൂ ഇതിൻ്റെ പുറത്തിട്ടാ മതി, അപ്പോൾ കുഴപ്പമില്ല.
എന്നാ മാറ്റി വെക്ക്.
ഓ പിന്നെ
ഒന്നും ആയിട്ടില്ല, അതിൽ അലിഞ്ഞിട്ടില്ല ഒന്നും എനിക്ക്.
വേറെ ഒന്നും തിളപ്പിക്കാനൊന്നും പറ്റിയല്ല. നീ നാളെ ഇടാം. നീ നേരത്തെ പറഞ്ഞ അതിനോട്. ഇപ്പം പാല് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരമായില്ലേ?
ഞാനത് ഓർത്തോണ്ടിരിക്കുകയാണോ?
ആ, ഓർത്തോണ്ടിരിക്കണം.
എന്തിനാ പാല്?
നമുക്ക് ബ്രൂ വേണം. ചായക്കകത്ത് ബ്രൂ ഇട്ടാ
അത് ബ്രൂ അതിന് വേണ്ടി എടുത്തല്ല ഞാൻ ബ്രൂ.
അതിന്റെ മുഖത്ത് വെച്ചിട്ട് ഭയങ്കര വെളുത്തിരിക്കുവാ.
ആ, എനിക്ക് മോത്തെ ഞാൻ എടുത്തോളാം.
മുഖത്ത് കേൾക്കാൻ വേണ്ടി. കാണിച്ച് ആരാ വെളുത്തെ? വെട്ടമില്ലാത്തതുകൊണ്ട് നല്ല ഇരുട്ടായിരിക്കും.
വെളുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ തിളങ്ങുന്നു.
അലക്സ, ലൈറ്റ് ഓൺ.
അപ്പൊ നീ കുറച്ച് മുമ്പ് ഇവിടെ എടുത്തിടുന്നുണ്ടല്ലോ മുട്ടാനും കിട്ടിയും മറ്റേ സാമാനമൊക്കെ.
ഞാനൊന്നും എടുത്തു.
അതെന്തിനാ എടുത്തിട്ടത്? വെളുത്ത് അയ്യോ പാറി തിളങ്ങുന്നു.
അതിനെ തിന്നുന്ന സാധനമാണോ അതൊക്കെ? അല്ലല്ലോ.
അതിന്റെ കൂടെ നീ ഒന്നും എടുത്തില്ലേ?
അതന്നെ, അത് വെള്ളം.
കോഫി പൗഡർ എടുത്തോ?
ഇതാണ് അതാരാ ഓണാക്കിയിട്ടേക്കുന്നത്? രാത്രിയായപ്പോ എന്നാ എടുക്ക?
എടുക്ക്. പൊറോട്ട.
നേരത്തെ ഇടയ്ക്കൊക്കെ വരുമായിരുന്നു, ഇപ്പൊ കാണാനേ ഇല്ല.
ചേച്ചി ഉണ്ടോ?
കല്യാണം
ആ നിങ്ങളെയോ?
എന്റെ
എന്റെ പൊന്നെ.
എന്തോ
അപ്പം ചേച്ചി രക്ഷപ്പെട്ടു. ചേച്ചി രക്ഷപ്പെട്ടു.
അത് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ചെയ്ത പരിപാടി.
ആണോ? ചേച്ചി കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിലോ?
ഓ എന്റെ പൊന്നോ, എവിടെ പോയാ?
ഇങ്ങോട്ട് വന്നല്ലേ?
നിന്റെക്ക് വന്നല്ലേ ഞാനാ.
രണ്ട് കൈ കൊണ്ട് അവള് പോയി.
Welcome.
അങ്ങോട്ടാ കേറ്.
ഇങ്ങോട്ടാക്കിയോ അടുക്കള മൊത്തം?
അപ്പൊ ഇത് എന്നിട്ടായിട്ട് ഇത് വന്നിട്ടില്ല, 2 വർഷമായി
ഇല്ല, അവിടെ വെള്ളപ്പൊക്കമായിരുന്നോ? ഏ
വന്നു, നമ്മൾ കല്യാണം
അവിടെ വെള്ളപ്പൊക്കമായിരുന്നോ? ഏ
ഇവിടെ അടുക്കള എത്ര നാളായി.
ഏ ആ ആ നിങ്ങളെ ശ്രദ്ധിക്കുന്നത്, നമ്മളെ അന്വേഷിക്കുന്നില്ല.
ആ ശ്രദ്ധിക്കുന്നില്ലല്ലോ അങ്ങോട്ടാ. ആ ഇല്ല ഇല്ല, അത് ശ്രദ്ധിക്കത്തില്ല.
നീ അന്വേഷിക്കുന്നില്ല നമ്മളെ പറ്റി.
തന്ത തന്ത തന്നെ തന്ത
നീയൊക്കെ ആരാ മക്കളെന്ന് നമുക്ക് അറിയാം. രക്തബന്ധത്തിൽ പോലും ബന്ധമില്ലാത്ത.
ഇരിക്കാൻ
നീ എടുത്തേക്ക്.
നീ അതൊന്നും എടുക്കാതെ. ഏതാ? ആ പിന്നെ വേറെ പാട്. എവിടെ പോവാ?
വീഡിയോ ഉണ്ട്.
വീഡിയോ കാണാൻ പോവാ.
എന്നാടി വിശേഷം? നീയൊക്കെ അങ്ങോട്ട്
ഉള്ള പരിപാടിയെ നമ്മൾ നിർത്തിയാച്ചു. ചേട്ടാ
എന്നാ
അടിച്ചോ?
അമ്മയ്ക്കിട്ട് അടിക്കോ?
ആ ഇവിടെ ഇപ്പൊ ഇയാളോട് തുടങ്ങിയൊരു സൂക്കേടത്.
ചെപ്പക്കടി ഞാൻ
അടിച്ചതല്ല, പാട്ടൊന്ന് പറഞ്ഞ
നിന്നെ ശ്യാമളക്കുഞ്ഞെ നിന്നെ വിട്ടുകൊണ്ട് പോട്ടോ.
മാമി.
ശ്യാമള കുഞ്ഞമ്മ കൊണ്ടുപോയിട്ട് ഞങ്ങളെ മേളിൽ കൊണ്ടുവിടും പറഞ്ഞേക്കാം.
ഞാൻ കൊണ്ടുപോവാ, ഇപ്പൊ കൊണ്ടുപോവാ.
ആ പാട്ടൊന്ന് കാണിക്ക്, പാട്ടൊന്ന് കാണിക്ക്.
നീ ശ്യാമള പോരെ, ശ്യാമള പോരെ, ശ്യാമള പോരെ, ശ്യാമള പോരെ.
എന്നിട്ട് മേലോട്ട് കൊണ്ടുവിടണേ കേട്ടോ, മേളിൽ കൊണ്ടുവിടണം.
ആ ശ്യാമള പോരെ, ആ
എന്നിട്ട്
കാണിക്കില്ല.
ശ്യാമള പോരെ, ശ്യാമള പോരെ.
വേണ്ട മാമന്റെ ഫോട്ടോ വേണ്ടേ?
എവിടെയാണ് ഇത്?
ഇത് കണ്ടോ വേണേ?
ഇതെടുത്തേ മോനെ. എവിടെയാണ് എന്റെ
കുഞ്ഞമ്മ തിരിച്ചു പറയും, ശ്യാമളപ്പ ചെയ്തല്ല, ശ്യാമളപ്പ ചെയ്തു. പിന്നെ കുഞ്ഞമ്മ എടുക്കുക.
മാധവന്റെ മോളാ ഞാനത്.
മാധവന്റെ
ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് അത് മാത്രം പറയില്ല. ഞാൻ മേലെ മാധവന്റെ മോളാ, എനിക്കൊരു നാണമില്ല. ഞാൻ
എന്റെ അമ്മ ഞങ്ങൾക്ക് ഇച്ചിരി പറഞ്ഞേട്ടെ സഹതാപോ ഞങ്ങൾ സ്നേഹമൊക്കെ ഉള്ളവർ തന്നെ.
അയ്യോ നല്ല രസമല്ലേ?
എത്ര വൈരാഗ്യം ഞങ്ങൾ കാണിക്കുകയില്ല. അപ്പൊ ദേഷ്യം വരും, പറയും ദേഷ്യമൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് കാണുമ്പോൾ ഞങ്ങൾ സ്നേഹം തന്നെയാണ്. എന്നും പറഞ്ഞ് എൻ്റെ മകൻ മരുമോടെ സ്നേഹമില്ല. ഞാൻ വിളിച്ചൊരു ആവശ്യം കണ്ടാൽ മാത്രം ഞാൻ എന്നോട് അതാ ഇവിടെ വരാതെ അവിടെ വരാൻ പറ്റുമോ എനിക്ക്?
പറഞ്ഞു കൊടുത്തുള്ള ഞാൻ ഞാൻ പറയുമ്പോൾ പോവാന്ന് പറഞ്ഞു.
പറ്റുമോടി? നീ പറ. അവൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാം.
അപ്പൊ ഞാൻ പറഞ്ഞു ശ്യാമള കുഞ്ഞുണ്ടല്ലോ, നമ്മൾ മേടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞു.
അപ്പൊ അവിടെ വിളിക്കുമ്പോൾ ഞാൻ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ അന്ന് പിള്ളേരുമായിട്ട് അങ്ങ് പോയി.
അവിടെ ആകുമ്പോഴില്ലേ അവള് ആണോ മോനെ? പോട്ടെ, മാമിയൊക്കെ പോവാ. പിന്നെ വിടാം. എവിടാ എവിടാ മാമിയൊക്കെ വീട് എവിടാ?
പറയടി. എടി.
ഇതൊക്കെയാണോ?
ആഹാ.
കൊടിമറ്റം.
കൊച്ചോർത്ത് പറ. ദേ അടുത്ത വർഷം സ്കൂളിൽ പോണം കേട്ടോ. സ്കൂളിൽ പോണ്ടേ നമുക്ക് മോനെ?
ഞാൻ മിക്കപ്പോഴും മുണ്ടക്കയത്ത് വെച്ച് കാണുന്നുണ്ട്, മുതൽ കാണില്ല. അല്ലേ?
ആ ഉണ്ട്.
അതുകൊണ്ടൊക്കെയാ പിന്നെ സമയമില്ല.
മധുവണ്ണൻ പോവാന്ന് ഉമ്മ കൊടുക്കാൻ.
അതല്ല, അതെല്ലാം പറഞ്ഞില്ലേ? എത്ര ദിവസമായി അതെല്ലാം വിട്ടിട്ട്.
ഇതിൽ പോയ പോലീസ് ഓടുന്നില്ല അല്ലേ? ടൗണിൽ കൂടെ മറ്റേ പോയാൽ
അതിങ്ങനെയാ പോണ്ടത്.
അതല്ല അതല്ലല്ല, ഒന്നുമല്ല, അവിടെ പോലീസ്.
വന്നില്ല, കല്ലപ്പാലം വഴിയല്ലേ? എവിടെ? കല്ലപ്പാലത്തിനോടോ?
ആ
അപ്പൊ ഇതിലെങ്ങനെ പോകാനവന്?
ഇതിലെ കൂടെ പോകത്തില്ല കേട്ടോ, അറിയാലോ.
എന്തോ ഇതിൽ പോകത്തില്ല.
ക്ലോസ് പോകാൻ കയറത്തില്ല.
അല്ല, അത് ക്ലോസ് പോയാൽ വന്നാൽ മതി. അത് നിങ്ങൾ തന്നെ പറഞ്ഞ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചങ്ങ് പോരുമായിരുന്നു.
മാമി നീക്കി കുഞ്ഞു വരണം പൊടി മാറ്റത് കേട്ടോ.
പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കായിരുന്നു.
വരുന്നത് ഒരു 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 ദിവസം നിങ്ങളെ അവിടെ
ആ കുഞ്ഞിന്റെ പേര് വരദാൻ. ഇത് വായിക്കത്തില്ലേ? രാവിലെ ചേച്ചി വായിക്കുന്നുണ്ടോ?
ഉണ്ടായിരുന്നു,
ഈ നിർമ്മലയ്ക്ക് നിർമ്മല ഇരിക്കാൻ പോകണം. നിർമ്മലയ്ക്ക് ഒരു TV ഞാൻ പറഞ്ഞു, അത് അത് പണിയാൻ വേണ്ടി അത് പണിത് കൊടുത്ത അങ്ങോട്ട് കൊണ്ട് കൊടുത്താൽ എനിക്ക് സമാധാനമാവുള്ളൂ.
പോകുമ്പോ എന്നെ ഒന്ന് വിളിക്കാം. നമുക്ക് 2 ദിവസം കഴിയുമ്പോ പോവാം.
ഞാനത് നേരത്തെ വിട്ട് പറഞ്ഞായിരുന്നു.
ഒരു TV എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് കൊണ്ട് കൊടുക്കണം. അത് ഒന്ന് നന്നാക്കി കൊണ്ട് കൊടുത്താൽ എനിക്ക് സമാധാനമാവും.
അത് നമുക്ക് വ്യാഴാഴ്ച വെള്ളിയാഴ്ച പോടാ.
ഏ
നാളെ വരാം, വ്യാഴാഴ്ച വെള്ളിയാഴ്ച.
ഓ കണ്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവുക, അങ്ങനത്തെ സ്നേഹം വേണ്ട.
ഞാൻ പോകുന്നുണ്ട്.
അനിയത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ അല്ല പോണം. ആരും പോകുന്നുണ്ടെങ്കിൽ അയാളെ ഞാനും വരുന്നുണ്ടോ?
അപ്പൊ അവിടെ വന്നേച്ച്, അവിടെ നിന്ന് വന്നേച്ച്, അവിടെ നിന്ന് വന്നേച്ച് എൻ്റെ കൊച്ചിന് കാണുന്ന വയ്യാതിരിക്കുന്നു.
അതെന്നാ ബോർ സ്വഭാവം അത്? ആ കൊച്ചിനെ കണ്ടു പോയത് എത്ര നാളായി?
പോകണം എനിക്ക്. എനിക്ക് ആരും, ഞാൻ തന്നെ അങ്ങ് പോകും.
അമ്മയ്ക്ക് തന്നെ പോവാലോ. അമ്മയ്ക്ക് ഒരു ബാധ്യതയില്ല, ഒന്നുമില്ല.
എന്താ
അമ്മയ്ക്ക് എന്താ
എടി മോനെ, എടി ആരെ കണ്ണു പോലെ
ആ കുഞ്ഞമ്മയുടെ കണ്ണിന് ഓപ്പറേഷൻ, കണ്ണ്
കാഴ്ച അതുപോലെ
ഏ
കാഴ്ച കുറവാ,
ഷുഗറല്ലേ?
ഏ അത് ഈ ഷുഗറിൻ്റെയാ.
കാഴ്ച കുറവാ, കാഴ്ചയില്ല.
ഇത് സാഹിബിൻ്റെ കൊണ്ട് അങ്കമാലി കൊണ്ടുപോയി ഇത്
ഇവിടെ രംഗ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് കോട്ടയത്ത്.
മറ്റേ അച്ചാണി അണ്ണന്റെ കൊച്ചിന്റെ ഇതിന് പോയായിരുന്നോ
9,000 രൂപ
എന്നായിരുന്നു?
കല്യാണത്തിന് വിളിച്ച്?
ഞാൻ വിളിച്ചു. ഞാൻ അവനോട്ട് ഒരു ടൈംസില്ല. പക്ഷെ എന്നാ അതിനെക്കാട്ടിലും ബില്ലിൻ്റെ ഒരു കല്യാണം ഞാൻ കൂടി ഇന്ന്.
അതാരാ?
പിന്നെ കണ്ടത്തിലെ ഷക്കീറിൻ്റെ
ഷക്കീറിന്റെ മോടെ
ഷക്കീറിന്റെ
ആ കണ്ടത്തിൽ ഷക്കീറിൻ്റെ മോടെ കല്യാണം ഇന്ന് കൂടി.
കണ്ടത്തിലെയോ?
എന്നാ
എന്നാ
3 ദിവസം അടിപൊളി കല്യാണം. ഇന്ന് ഞാൻ പോയി. ഇന്നത്തെ അവനെ പൊടിപറ്റ എന്നെ മാത്രം വിളിച്ചു.
TV കണ്ടോട്ടെ. ആ പറ.
പൊടിപറ്റ എന്നെ വിളിച്ചു. കണ്ടത്തിൽ ഷക്കീർ എന്നെ കൈ പഠിപ്പിച്ചു.
വേണ്ട
28-ലെ പ്രാർത്ഥന കിടക്കുന്നു.
ആ
കുറച്ച് നേരം അപ്പ.
വേണ്ടടാ, കിടക്കാറായി, സമയം ഒത്തിരിയായി.
എന്തോന്നിയാ?
9 മണിയായി.
അലിയുടെ
ആറോടെ ഞാൻ കൊടുക്കുന്നേ.
നീ ആരുടെ കൂടെ കിടക്കുന്നേ?
ജയമയുടെ കൂടെ,
ആ, നീ എവിടെയെങ്കിലും കിട.
അണ്ണാ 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 ഇന്നലെ
ശ്യാമളമ്മയുടെ കൂടെ.
ആ, എവിടെയെങ്കിലും കിട.
മരിച്ച ആരാ അവിടെ മരിച്ചത്? കളത്തിപ്പറമ്പിൽ
കുറച്ച് കുറച്ച്.
ഉം?
ഇവിടെയൊക്കെ
കണ്ടത്തിൽ കുറച്ച് കൊച്ചമ്മണിയാണ് അറിയോ? എന്നെ പണ്ട് 3 വയസ്സിലെ വണ്ടി കൊണ്ട്
അവരെവിടെയാ താമസം
അത് ഇടക്കുളം കാവിലെ ഇപ്പുറത്തെ ആ ഉള്ളിൽ താമസിക്കുന്നത്.
അതാ മടിയതാ.
അതൊന്നും എനിക്കറിയത്തില്ല.
അമ്മ അമ്മ.
ആ അല്ല, അവൻ കൊച്ച് ഇവൻ രണ്ടല്ല, ഇവരുടെ ഈ രീതികൾ കാണാം
ഞങ്ങൾക്ക് ഞണ്ടിനെ പിടിച്ചത് കരിഞ്ഞണ്ട് അല്ലേ?
അതല്ലേ എടി തുപ്പലുമായിട്ട് വന്നു.
പറ്റുന്നില്ല. പിന്നെ നിന്നെ വിട്ടു.
അപ്പൊ വിടുവോ?
ഞാൻ പറഞ്ഞുതരാം.
എന്റെ ആങ്ങളേക്കില്ല.
ഞാൻ പറഞ്ഞുതരാം.
ഇല്ല.
ഞാൻ ഈ നാരായണിയെ കൂടെ ഞാനും ചേട്ടായും ഉണ്ണിയും കൂടെ അവിടെ പോകുമ്പോ ആങ്ങളെ രാവിലെ കുളിക്കാതെ അങ്ങ് പോകും. തിരിച്ചു വരുമ്പോ ചന്ദനം തൊട്ടാണ് വരുന്നത്. സതിയമ്മ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ചന്ദനം വന്നു?
ആര്? അപ്പാപ്പനോ?
അവളുമാരെല്ലാം കൂടെ തൊട്ട് തരുന്നത്.
അപ്പൊ എനിക്കറിയാം തരാന്റെ കാര്യം എന്നോട് പറയല്ലോ.
ആ, എനിക്കിഷ്ടം മാമ.
അവരെ വഴക്ക്.
ആ ആ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അടിച്ചു അടിച്ച് പിരിഞ്ഞാച്ച്.
മാറ് മാറ്.
ഞാനും ജോജി അടിച്ച് പിരിഞ്ഞാച്ച്.
അത് ഞങ്ങളോട് അവതരിപ്പിച്ചതേ ഉള്ളൂ.
ഞാനും ജോജി അടിച്ച് പിരിച്ചാച്ച്.
ഞാൻ ആദ്യമേ അതുകൊണ്ടോട് പറഞ്ഞ ശ്യാമളമ്മ ആരെ കണ്ടാലും അടിയാന്ന്, അതുകൊണ്ട് അറ്റൻഡ് ചെയ്യില്ലെന്ന് പറഞ്ഞ.
ഞാനും ജോജി അടിച്ച് പിരിഞ്ഞാച്ച്. നാളെ ഞാൻ വഴി വരുമ്പോഴാണല്ലോ ഇറക്കി വിട്ടാക്കില്ല പാവത്തിന്.
ആ
ഞാൻ ആ വന്നപ്പോഴേ പറഞ്ഞ ശ്യാമളമ്മ പഴയ ശ്യാമളമ്മയല്ല.
നാളെ വരും.
വരും വരും വരും. നാളെ അല്ല, നാളെ
നിൽക്കരി, അത് തുറക്കട്ടെ.
തുറക്കട്ടെ തുറക്കട്ടെ തുറക്ക.
ഇത് ഇത് പിടിച്ചേ, ഇത് മോളിൽ നോക്കി ഞാൻ കൈ.
ചേച്ചി അവിടെ പറയണ്ട കേട്ടോ, എന്നാ പറയാ അതിനെ ചേച്ചി എന്നോട് ഇങ്ങനെയുള്ളവരോട് പറയുന്നത്, അല്ലാതെ അമ്മയെപ്പോലുള്ളവരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങോട്ടാണ് ഞാൻ പറയുന്നത്. ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാനുള്ള ഇതുള്ളൂ.
ആ ആ അത് തന്നെ.
അതുകൊണ്ട് ഞാൻ മറക്കാം. ഞാൻ അത് നോക്കണേ. ഓ ഭയങ്കര പവർഫുൾ കേട്ടോ. എനിക്ക് ഒത്തിരി ഇതുണ്ട്. പൈസയൊക്കെ നമുക്ക് കൂടുതലും എന്താഗ്രഹിക്കുന്നു അത് മനസ്സ് വിചാരിച്ചിട്ട് വേണം അങ്ങനെ.
ആ ആ ആ ആ ആ
ഓക്കെ ശരി. ആ ആ
അങ്ങനെ പറയാം.
എന്നാ പറഞ്ഞ കേട്ടില്ല.
കേട്ടില്ല,
അപ്പച്ചി വിളി.
സങ്കടപ്പെട്ടു പാവ വരികേല.
നമ്മളെ
വരുന്നു.
എനിക്കുണ്ട്.
നാണമില്ലാത്ത രണ്ടെണ്ണം. നാണമില്ലേ?
ഇതൊക്കെ വീഡിയോ കാണും.
അടിപൊളി, സൂപ്പറാ,
അനുമോള് പഠിച്ചതാ. മൂന്നെണ്ണം പാന്റ്.
അടിപൊളിയാ. പെൺപിള്ളേരെ കൊണ്ട് കേട്ടില്ല, പെൺപിള്ളേരെ കൊണ്ട് ഗുണമുള്ളെന്ന് പറഞ്ഞിട്ട് ഞാൻ
പെൺപിള്ളേരെ കൊണ്ടേ ഗുണമുള്ളെന്ന്.
അറിയാം അല്ലേ?
എല്ലാം കഴിഞ്ഞ്.